Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ചരിത്രം സൃഷ്ടിച്ചായിരുന്നു സുരേഷ് ഗോപി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരെടുത്തത്. എഴുപതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു സുരേഷ് ഗോപി തൃശൂരിന്റെ എം പിയായി ലോക്സഭയിലേക്കെത്തിയത്. ഇപ്പോഴിതാ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ എം പി ആയല്ല നടനായേ വരൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതേണ്ടെന്നും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള പണം വാങ്ങിയേ പോകൂവെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു തൃശൂർ എം പിയായ സുരേഷ് ഗോപി. താൻ ഇനിയും സിനിമ ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ചിലവഴിക്കും. വ്യക്തികൾക്കായിരിക്കില്ല ഇനി താൻ പണം നൽകുക. കണക്കുകൾ നൽകേണ്ടതുകൊണ്ട് അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ തുക ശമ്പളത്തിൽ നിന്ന് നൽകാനേ കഴിയൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വാക്കുകളിങ്ങനെ: ഏതെങ്കിലും ഉദ്ഘാടനത്തിന് എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായി മാത്രമേ വരികയുള്ളൂ. അതിനെന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങിയേ പോകൂ. ആ കാശിൽ നിന്ന് നയാ പൈസ എടുക്കില്ല. അതെന്റെ ട്രസ്റ്റിലേക്ക് പോകും. ആ രീതിയിലൊക്കെയാണ് തനിക്കെതിരെ ഇനി ആക്രമണം വരാൻ പോകുന്നത്. അത് ഇപ്പോഴേ അടച്ചിരിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങളാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചതെങ്കിൽ ആരുടെയും ഉപദേശം തനിക്ക് ആവശ്യമില്ല. അത് കൃത്യമായി നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ബി ജെ പി എം പിയായ സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും ലഭിച്ചിരുന്നു. രാഷ്ട്രീയത്തിലിറങ്ങിയെങ്കിലും സിനിമയെ ഉപേക്ഷിക്കില്ലെന്നും ഇനിയും അഭിനയം തുടരുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപിയുടേതായി നിരവധി സിനിമകളാണ് അണിയറയിലൊരുങ്ങുന്നത്.